മുൻ മന്ത്രി പി.കെ കുഞ്ഞ് അനുസ്മരണം കായംകുളത്ത് നടത്തി. എം എസ് എം ട്രസ്റ്റിന്റെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം.
മുൻ ധനകാര്യമന്ത്രിയും എം എസ് എം ട്രസ്റ്റിന്റെ സ്ഥാപകനുമായിരുന്ന പി കെ കുഞ്ഞു സാഹിബ് അനുസ്മരണം കായംകുളത്ത് നടത്തി. എം എസ് എം ട്രസ്റ്റിന്റെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. മെറിറ്റ് അവാർഡ് വിതരണവും മുഖ്യപ്രഭാഷണവും രമേശ് ചെന്നിത്തല എം എൽ എ നിർവഹിച്ചു.
ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം കുഞ്ഞു സാഹിബിന്റെ കൈകളാൽ വളർത്തപ്പെട്ടതാണ്, ആരംഭിച്ചതാണ്. അത് പിന്നെ ശ്രീ ഹിലാൽ ബാബു ഉൾപ്പെടെയുള്ള ആളുകൾ അത് നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഞാൻ ഈ സ്ഥാപനങ്ങൾക്കെല്ലാം ആശംസകൾ നേരുന്നു. കുഞ്ഞു സാഹിബ് എന്നും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്ന ഒരു മികച്ച ഭരണാധികാരിയും മികച്ച രാജ്യതന്ത്രജ്ഞനുമായിരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്.
ട്രസ്റ്റ് പ്രസിഡന്റ് അബീസ് പി സൈഫ് അധ്യക്ഷത വഹിച്ചു. എ എ റഹീം എം പി മുഖ്യ അതിഥിയായിരുന്നു.
ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ളിൽ തന്നെ വലിയ സമരങ്ങൾ വേണ്ടി വരുന്നു. സമരങ്ങളെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിനുള്ളിൽ തന്നെയുള്ള വലിയ സമരങ്ങൾ. ഏറ്റവും ഒടുവിലുള്ള നെറ്റും നീറ്റും വലിയ പ്രശ്നമായി നിൽക്കുകയാണല്ലോ. ചൂടുള്ള വാർത്തയായി കേന്ദ്രമന്ത്രിയുടെ രാജി ആവശ്യമായി തെരുവിൽ വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭമൊക്കെ പോവാണ്.
യു പ്രതിഭ എം എൽ എ, നഗരസഭാ chairperson P Sasikala, K P C C നിർവാഹക സമിതി അംഗം E Sameer, advocate A Shajahan, N Sivadasan, advocate Shajahan, Krishnakumar Ramdas, Cheeramath Rasheeda, P A Hilal Babu, advocate A Shiji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.